Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സ്കൂൾ പഠനത്തിനായി പോകുന്ന അങ്കണവാടി വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകി. കരുവാരകുണ്ട് നാഗത്താൻകുന്ന് അങ്കണവാടിയിൽ നിന്നും സ്കൂളിലേക്ക് പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്കാണ് യാത്രയയപ്പ് നൽകിയത്.
അങ്കണവാടിയിലെ പഠനം പൂർത്തിയാക്കി ഈ അധ്യയന വർഷം സ്കൂളുകളിൽ പ്രവേശനം നേടിയ പതിനഞ്ചോളം കുട്ടികൾക്കാണ് യാത്രയയപ്പ് നൽകിയത്. കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തും അമ്മമാർക്കൊപ്പം ഉച്ചഭക്ഷണം നൽകിയുമായിരുന്നു യാത്രയയപ്പ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് കുട്ടികളെ പ്രാപ്തരാക്കാൻ അമ്മമാർക്കായി പ്രത്യേക ക്ലാസും സംഘടിപ്പിച്ചിരുന്നു.
നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ലേ? ദേഷ്യം വരും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അമ്മമാര് പ്രത്യേകം കുട്ടികളെ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിന്റെ കാര്യത്തില് നിങ്ങളൊക്കെ പഠന കാര്യത്തിലാവും രാവിലെ ശ്രദ്ധിക്കുക. പക്ഷേ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമുള്ള അവരെ മൈൻഡ് പ്രവർത്തിക്കുള്ളൂ. രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അവരെ മൈൻഡ് ഒരിക്കലും പ്രവർത്തിക്കില്ല. ടീച്ചർ പറയണത് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോ.
അങ്കണവാടി worker K Salmath, helper K Rukhiya, Rajitha, Safwana Begum, Shabana, Ranjini തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.